പ്രിയനടൻ മമ്മൂട്ടിക്ക് സുഖമില്ല എന്നറിഞ്ഞപ്പോൾ താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് അദ്ദേഹത്തിന് വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും പ്രാർത്ഥനകളുമായും പോസ്റ്റുകളും കമന്റുകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്തിയത്. പ്രിയനടൻ മോഹൻലാൽ മമ്മൂട്ടിക്കായി ശബരിമലയിൽ വഴിപാട് നടത്തിയതും വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ മമ്മൂട്ടിക്കായി വിശാഖം നാളിൽ അർച്ചന നടത്തിയതും എല്ലാം ഏറെ വാർത്തയായിരുന്നു. ചികിത്സയുടെ ഭാഗമായി മമ്മൂട്ടിയും കുടുംബവും ചെന്നൈയിലാണ് ഇപ്പോഴുള്ളത്. ദുൽഖറിന്റെ കുഞ്ഞുമകൾ മറിയത്തിന് ജീവനാണ് മമ്മൂട്ടിക്ക്. പലപ്പോഴും പേരക്കുട്ടിയുടെ ചിത്രങ്ങൾ മമ്മൂട്ടി ക്യാമറയിൽ പകർത്തിയത് ദുൽഖർ തന്നെ പങ്കുവച്ച് എത്താറുണ്ട്. ഷൂട്ടില്ലാത്തപ്പോൾ വീട്ടിൽ മമ്മൂട്ടിക്കൊപ്പമാണ് മറിയം. മറിയത്തിന് ഉപ്പൂപ്പയെ ജീവനാണ്. ഓരോ വിദേശയാത്രകൾ കഴിഞ്ഞ് വരുമ്പോഴും മമ്മൂക്ക മറക്കാതെ ചെയ്യുന്ന ഒരു കാര്യം പേരക്കുട്ടിക്ക് സമ്മാനവുമായി എത്തുക എന്നതാണ്. അത്രമേൽ ഇഷ്ടമാണ് മമ്മൂട്ടിക്ക് മറിയത്തിനെ. ഇപ്പോഴിതാ മറിയത്തിനൊപ്പമുള്ള മമ്മൂട്ടിയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മാത്രമല്ല, മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് സംവിധായകൻ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. തുടർ ചികിത്സയ്ക്കായി മമ്മൂട്ടി അമേരിക്കയിലേക്ക് പോകും എന്നാണ് അഖിൽ കുറിച്ചത്. ചികിത്സ കഴിഞ്ഞ് വന്ന ഉടനെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് സിനിമയിലേക്ക് അടുത്ത ഷെഡ്യൂളിലേക്ക് മമ്മൂട്ടി കടക്കുമെന്ന് പി ആർ ടീം പങ്കുവച്ചിരുന്നു. മാത്രമല്ല, വിഷുവിന് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രം റിലീസിന് തയ്യാറായിട്ടുണ്ട്. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്ക ഏപ്രിൽ പത്തിന് തന്നെ വിഷു റിലീസായി എത്തുന്നുണ്ട്. അതിന്റെ ലോഞ്ച് മാർച്ച് ഇരുപത്തിയാറിന് ദുബായിൽ വെച്ച് നടക്കും എന്ന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുള്ളതാണ്. റിലീസിന് മുൻപായി മമ്മൂട്ടി സുഖം പ്രാപിക്കട്ടെ എന്നാണ് ആരാധകർ കമന്റായി കുറിച്ചിട്ടുള്ളത്. ബസൂക്കയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. ചിത്രത്തിന്റെ ഇതുവരെ ഇറങ്ങിയ എല്ലാ അപ്ഡേറ്റുകളും ഇരുകൈയും നീട്ടിയാണ് സിനിമാ പ്രേമികൾ സ്വീകരിച്ചിട്ടുള്ളത്. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുന്നത്. കട്ട കലിപ്പ് ലുക്കിൽ നിൽക്കുന്ന മമ്മൂട്ടിയുടെ പോസ്റ്റാണിത്. ഇതോടെ താരത്തിന്റെ സുഖവിവരം അന്വേഷിച്ചെത്തുന്ന ആരാധകരെയാണ് കാണാൻ കഴിയുന്നത്.